ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയന അച്ഛനോട് പറയണ, അച്ഛൻ ഞാനിനി അനന്തപുരിയിലേക്ക് പോകുന്നില്ല അച്ഛാ, എനിക്കവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല, ആദർശേട്ടൻ എന്നോട് മിണ്ടുന്നില്ല, ഇതെല്ലാം കേട്ട് ഞാൻ ബാഗ് എടുത്തോണ്ട് പോകുന്നതാ അച്ഛാ. അത് കേട്ടതും ഗോവിന്ദ് നെഞ്ചത്ത് അമർത്തി പിടിച്ച് അവിടെ തളർന്നു വീഴുക. നെഞ്ചുവേദന സഹിക്കാൻ പറ്റാതെ ഗോവിന്ദ് തളർന്നു വീഴുമ്പോൾ നയന അച്ഛാന്ന് വിളിച്ച് ഒച്ചത്തിൽ കരയുകയാണ്. അപ്പോഴേക്കും ആ സ്വപ്നം കണ്ട് നയന ഞെട്ടി എഴുന്നേക്കുക അനന്തപുരിയിൽ നിന്നും. ഈശ്വര, ഞാൻ ഇനി എന്ത് ചെയ്യും? എൻ്റെ അച്ഛൻ, ഞാൻ തിരിച്ചു പോയാ എൻ്റെ അച്ഛൻ്റെ അവസ്ഥ എന്തായിരിക്കും? അല്ലെങ്കിൽ തന്നെ അച്ഛനും അമ്മയും ഭയങ്കര സന്തോഷത്തിലാണ്. അതിനിടയിൽ ആദർശേട്ടൻ എന്നോട് ഇഷ്ടമില്ല, ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് കയറി ചെന്നാൽ എങ്ങനെ ശരിയാവും? ഇല്ല, പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. എൻ്റെ അച്ഛൻ്റെ ജീവൻ അപകടം സംഭവിക്കുന്ന ഒന്നും ഞാൻ ചെയ്യില്ല, അതെനിക്ക് ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന കരഞ്ഞോണ്ടിരിക്കുമ്പോൾ ദേവയാനി വരിക. മോളെ, എന്താ മോളെ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലമ്മേ. ഇതിൻ്റെ പേരിൽ ഞാൻ വീട്ടിലേക്ക് ചെന്നാൽ എൻ്റെ അച്ഛൻ്റെ അവസ്ഥ എന്താവുമെന്ന് എനിക്കറിയില്ല. ഇപ്പം തന്നെ അഭി ചേച്ചിയെ സ്നേഹിക്കുന്ന സന്തോഷത്തിലാ അച്ഛനും അമ്മേ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ഭയങ്കര സങ്കടത്തിലാ അമ്മേ. ആദർശേട്ടൻ എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ആദർശേട്ടൻ എന്നെ വെറുക്കുന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് പറ്റുന്നില്ലമ്മേ, ആദർശേട്ടനില്ലാതെ ഈ വീട്ടിൽ കഴിയാൻ എനിക്ക് പറ്റുന്നില്ലമ്മേ. ആദർശേട്ടൻ എന്നോട് മിണ്ടിയില്ലെങ്കിൽ എനിക്കത് വീർപ്പ് മുട്ടില്ല, ഞാൻ ആകെ തകർന്നു പോകുന്ന അവസ്ഥയാ. അമ്മ ഒന്ന് ആദർശേട്ടനോട് സംസാരിക്കും, എന്നിട്ട് ആദർശേട്ടനോട് പറ അമ്മ എന്നോട് മിണ്ടാൻ. അത് കേട്ടത്, മോളെ നീ എന്തിനിങ്ങനെ കരയുന്നേ? നീ കരയുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മോള് കരയാതെ വിഷമിക്കല്ലേ, അമ്മ പോയി ആദർശനോട് സംസാരിക്കാം. അമ്മയ്ക്ക് എല്ലാം അങ്ങ് തുറന്നു പറയാൻ പറ്റില്ലല്ലോ, കുറച്ചൊക്കെ അമ്മ സംസാരിക്കാം മോളെ. എനിക്ക് എൻ്റെ മോനും വേണം, അതുപോലെ എൻ്റെ മരുമകളായ നീയും വേണം, രണ്ടുപേരും എനിക്ക് വേണം. അങ്ങനെയുള്ളപ്പോൾ ഈ അമ്മയ്ക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അമ്മ ചെന്ന് സംസാരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അത് ദേവയാനി നേരെ കരഞ്ഞുകൊണ്ട് ആദർശിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ ആദർശ് അവിടെ ലാപ്ടോപ്പ് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പോഴേക്കും ദേവയാനി എന്നു, എടാ, ആ എന്താ അമ്മേ? ഈ വർഷത്തെ ഓണത്തിൻ്റെയും വിഷുവിൻ്റെയൊക്കെ നമ്മുടെ ജ്വല്ലറിയിലെ കച്ചവടം പൊടി പൊടിച്ചു എന്നല്ലേ നീ പറഞ്ഞത്? അതെ, അതൊക്കെ നയന കളക്ഷൻസ് ആയിരുന്നല്ലോ. അതെ, അതിന് അല്ല, അങ്ങനെയുള്ളപ്പോൾ നയന ചെയ്ത ഡിസൈൻ കാരണമാണല്ലോ നമ്മൾ ഇത്രയും മുന്നിലെത്തിയത്. അതുകൊണ്ട് തന്നെ അവളെ ജ്വല്ലറിയിൽ നിന്നും പറഞ്ഞു വിടുകയാണെന്ന് നീ പറഞ്ഞത് ശരിയാണോടാ? അങ്ങനെ ചെയ്യുന്നത് തെറ്റല്ലേ? കാരണം അവളുടെ കളക്ഷൻ നമുക്ക് വേണ്ടതാണല്ലോ. അവളെ എങ്ങാനും പറഞ്ഞു വിട്ടാ അവസാനം നമുക്ക് ഇത് കുറഞ്ഞു പോയാലോ കച്ചവടം, ബിസിനസ് പിന്നോട്ട് പോയാൽ അത് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ മോനെ? നമ്മുടെ ജ്വല്ലറി ഇപ്പോൾ ഒരുപാട് ജ്വല്ലറികളുടെ മുന്നിലാ. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ ജ്വല്ലറി പിന്നിലാവുന്നത് ശരിയാണോ? അതുകൊണ്ട് നയനയെ ഉടക്കിക്കുന്നത് തെറ്റല്ലേ മോനെ? അങ്ങനെ നയനയെ ഉടക്കിച്ചാൽ ഉറപ്പായിട്ടും നമുക്ക് നഷ്ടപ്പെടേണ്ടതൊക്കെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് നിന്നോട് ഞാൻ പറയുന്നേ. ഓ, ഒരു കാര്യം ഞാൻ പറയട്ടെ അമ്മേ, അവളിപ്പം എൻ്റെ ഭാര്യയല്ലായിരുന്നെങ്കിൽ അവൾ നല്ല ഡിസൈനർ ആയതുകൊണ്ട് മറ്റേതെങ്കിലും ജ്വല്ലറിക്കാരെ അവൾക്ക് കാശ് കൂടുതൽ കൊടുത്താ.
അവൾ അങ്ങോട്ട് പോകും. അപ്പൊ പിന്നെ നമ്മളത് സഹിച്ചല്ലേ പറ്റൂ. അതുപോലെ തന്നെ ഇപ്പൊ സഹിച്ചാൽ മതി. എനിക്ക് നയനയായിട്ട് മുന്നോട്ട് പോകാൻ തീരെ താല്പര്യമില്ല. അവളുമായിട്ട് ഡിവോഴ്സ് ആയാലോ എന്ന് തന്നെ ഞാൻ ചിന്തിക്കുക. ഹാ, എന്തിന് നന്ദികേട് കാണിക്കുന്ന എന്തിനാടാ? അവള് കാരണം നമുക്ക് ജ്വല്ലറിയിൽ ഒരുപാട് ലാഭം കിട്ടിയിട്ടുണ്ട് എന്ന് കരുതി അവളെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നൊന്നുമല്ല. പക്ഷേ അവളുണ്ടെങ്കിൽ നമുക്ക് ഇനിയും ജ്വല്ലറിയിൽ കച്ചവടം മുന്നോട്ട് പോകും. അതുകൊണ്ടാ മോനെ ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോഴേക്കും ജയനും അജയനും വരിക. എന്താ എന്താ ഏട്ടത്തി, എന്തു പറ്റി എന്നും അജയൻ ചോദിക്കുക. അജയ, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്രാവശ്യത്തെ ഓണവും വിഷുവൊക്കെ നയന കളക്ഷൻസിലൂടെയാണ് നമ്മുടെ ജ്വല്ലറി ഉയർന്നു നിൽക്കുന്നത്. ആ, അതേട്ടത്തി പറഞ്ഞത് ശരിയാ. അങ്ങനെയുള്ളപ്പോ എന്തായാലും ഇനി അങ്ങോട്ട് നയനയെ പറഞ്ഞു വിടുന്നത് ശരിയാണോ? അവളുമായിട്ട് ഇവൻ ഉടക്കി പിരിഞ്ഞിട്ട് അവസാനം ബിസിനസ് താഴ്ന്നു പോയാൽ എന്ത് ചെയ്യും? ആ, അത് ഞാനും ചിന്തിക്കാതിരുന്നില്ല. പക്ഷേ ദേ ഞാനൊരു കാര്യം പറയാം. ആദർശിനും നയനയ്ക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിലിടപെടാൻ പറ്റില്ല എന്ന് അച്ഛൻ പറഞ്ഞല്ലോ. അത് മാത്രമല്ല, അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നമ്മൾ ഇടപെട്ട് അത് വെറുതെ വഷളാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. പിന്നെ നമ്മളെപ്പോലെ നന്നായിട്ട് ചിന്തിക്കാനുള്ള കഴിവും ആദർശിനുണ്ട്. എന്തുകൊണ്ടാ അവർ വഴക്കിട്ടെന്ന് നമുക്കറിയില്ല. പിന്നെ അവരെ സപ്പോർട്ട് ചെയ്യാതിരിക്കുന്നതല്ലേ ദേവയാനി നല്ലത്. അത് കേട്ടതും ഓ, അപ്പൊ പിന്നെ അനാമികയുടെയും അനിയുടെയും കാര്യത്തിൽ എല്ലാവരും ഇടപെടുന്ന എന്തിനാ? അവരുടെ ജീവിതവും അവർ തന്നെ പരിഹരിച്ച് ജീവിക്കട്ടെ എന്നങ്ങ് കരുതിയാ പോരെ. ഹാ, എൻ്റെ ദേവയാനി, അനാമിക അനിയും നമ്മൾ പറയുന്ന പോലെയല്ല. കാരണം അനിക്ക് മുന്നേ കല്യാണം ഇഷ്ടമില്ലായിരുന്നു. ഇപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷവും അനാമികയെ അവൻ തള്ളി ഒതുക്കി നിർത്തിയിരിക്കുക. അവരെ നമ്മളാണ് നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചത്. അപ്പൊ പിന്നെ അവരെ ഒന്നിപ്പിക്കേണ്ട കടമയും നമുക്കുണ്ട്. എന്നാ ഇവിടെ സംഭവിച്ചത് നേരെ മറിച്ചാ. ഇവര് തമ്മിൽ ഇഷ്ടമില്ലാഞ്ഞിട്ടാണ് കല്യാണം കഴിഞ്ഞെങ്കിലും അതിനുശേഷം ഇവര് തമ്മിൽ നല്ല സ്നേഹത്തിലായി. നമ്മളൊക്കെ എത്ര പറഞ്ഞിട്ടും ഇവൻ കേട്ടില്ല. പിന്നെ ഇവൻ അപ്പോഴാണെങ്കിൽ ഇവനോട് നമ്മൾ, ഞാനും അജയനൊക്കെ ഒരുപാട് പറഞ്ഞു നയന നല്ല പെൺകുട്ടിയാന്ന്. ആ, അപ്പോ അവനത് മനസ്സിലായി. എന്നാ താൻ എന്തോരം പറഞ്ഞു നയനെ സ്നേഹിക്കരുത്, നയനെ ഈ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത പെണ്ണാണ്, മുഖം മറച്ച് വന്നവളെ മരുമകളായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല എന്നൊക്കെ. എന്നാ അച്ഛനെ പോലെയും എന്നെ പോലെയൊക്കെ ചിന്തിക്കാൻ കഴിയുന്ന ഇവനോ നയന മിടുക്കിയാണെന്ന് മനസ്സിലാക്കി അവളെ സ്നേഹിച്ചു. അങ്ങനെയുള്ള ഇവൻ ബുദ്ധിമാനാണ്. കാരണം ഇവനെ നമ്മൾക്ക് ഇത് പറയാൻ പറ്റില്ല, ഇവന് പക്വതയില്ല എന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇവൻ എന്ത് ചെയ്താലും അതിലൊരു തീരുമാനം എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ആദർശിന്റെ തീരുമാനം ഒരിക്കലും തെറ്റില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ, പിന്നെ ഏട്ടത്തിക്ക് നിർബന്ധമാണെങ്കിൽ നയനെ നമുക്ക് എങ്ങനെയും പിടിച്ചു നിർത്താം. അത് കേട്ടത് പിന്നെ എനിക്ക് നിർബന്ധമൊന്നുമില്ല. പിന്നെ അവള് പോയതിൻ്റെ പിന്നാലെ നമ്മുടെ ജ്വല്ലറിക്ക് നഷ്ടം ഉണ്ടാവരുത്, അത്രയേ ഉള്ളൂ. അത് കേട്ടതും നമ്മുടെ ജ്വല്ലറിക്ക് നഷ്ടം ഉണ്ടായാലും ഞാനത് സഹിച്ചു. ഇനി എനിക്ക് അവളോട് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. അവളെ എനിക്ക് വേണ്ട അച്ഛാ, ഞാൻ ഈ കടുത്ത തീരുമാനത്തിലാ.
എന്നും പറഞ്ഞ് ആദർശ് തൻ്റെ തീരുമാനം പറയുക. ഇത് കേട്ടതും ദേവയാനിക്ക് ഭയങ്കര സങ്കടമായി. അവിടെ നിന്നും ദേവയാനി നേരെ പോവുക. അപ്പോൾ അജയനും ജയനും, എടാ എന്തിനാടാ നിന്റെ അമ്മയെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നേ? പാവം ഒരുപാട് കഷ്ടപ്പെട്ടാടാ അവൾ വന്ന് നയനമോളെ ഇവിടെ നിർത്താനുള്ള പല അടവുകളും പറ്റിയത്. എന്നിട്ട് നീ ഉറച്ച തീരുമാനത്തിലാണോ? നിന്റെ അമ്മയെ വട്ടുകളിപ്പിച്ചത് പോരെ മോനെ? അച്ഛാ, ഇത് വട്ടുകളിപ്പിക്കലൊന്നുമല്ല, ഞാൻ ഇത്തിരി സീരിയസ് ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ. എന്നോട് എല്ലാ രഹസ്യവും മറച്ചു വെച്ച് നയനയോട് ക്ഷമിക്കാനും പൊറുക്കാനും എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അവളെ ഞാൻ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചത്. അവളോട് ഒരു രഹസ്യം മറച്ചു വെക്കാതെ എല്ലാം ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇത്രയും വലിയൊരു രഹസ്യം അവൾക്ക് എന്നോട് പറയായിരുന്നല്ലോ. ആരോട് പറയരുതെന്ന് പറഞ്ഞിട്ടാണെങ്കിലും എന്നോട് പറയായിരുന്നല്ലോ. അവൾ അത് പറഞ്ഞില്ല. അങ്ങനെയുള്ളപ്പോ എന്തിനാച്ചാ, എന്തിനാ എനിക്കിങ്ങനെ ഒരു ഭാര്യ? ഭാര്യ ഭർത്തൃ ബന്ധത്തില് ഒരിക്കലും ഒരു രഹസ്യങ്ങളും പാടില്ല എന്നാ. അങ്ങനെയുള്ളപ്പോ എല്ലാ രഹസ്യവും അവൾ എന്നോട് തുറന്നു പറയേണ്ടതായിരുന്നു. എടാ മോനെ, ചിലപ്പോ നിന്റെ അമ്മ വിലക്കിയിട്ടുണ്ടാവും. ഒരിക്കലുമില്ല, അമ്മ വിലക്കിയാലും അവൾ എന്നോട് പറയണമായിരുന്നു. ഈ വീട്ടിൽ അവൾക്ക് എല്ലാ സ്ഥാനവും കൊടുത്തത് ഞാനാ. ഒരു പ്രശ്നവും ഇല്ലാതെ അവൾ ഈ വീട്ടിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരനും ഞാനാ. അങ്ങനെയുള്ളപ്പോ എന്നോട് പറയാതെയുള്ള അവളുടെ ആ രഹസ്യം മറയ്ക്കലുണ്ടല്ലോ, അതെനിക്ക് തീരെ സഹിക്കാൻ പറ്റിയില്ല അച്ഛാ. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ തീരുമാനം ഉറച്ച തീരുമാനമാണ്. അപ്പൊ അജയൻ, എടാ അനി, സോറി എടാ ആദർശേ, ഇതിൻ്റെ പേരിൽ നയന എങ്ങാനും ഈ വീട് വിട്ടു പോയാ നിനക്കത് സഹിക്കാൻ പറ്റുമോ? ആ, അതിനുശേഷം എനിക്ക് ഉറക്കം വരുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇല്ലച്ചാ, ഇല്ല ഇളയച്ചാ, ഞാൻ കടുത്ത തീരുമാനത്തിലാ. എന്തൊക്കെയായാലും അവളിനി പോയാലും എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്കതിൽ ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശം എഴുന്നേറ്റ് പോവുക. ഈ സമയം പിന്നീട് മുത്തശ്ശനെയും മുത്തശ്ശിയാണ് കാണിക്കുന്നത്. മുത്തശ്ശൻ കഷായം കുടിക്കുക. ഓ, അലോപ്പതിയുടെ കൂടെ ഈ കഷായം കുടിയും കൂടെ ഇത്തിരി ബുദ്ധിമുട്ടാ വസുന്ധരെ, പറ്റുന്നില്ല, എന്തൊരു കയ്പാ. ഹാ, അലോപ്പതി കുറച്ചില്ലേ, ഇനിയിപ്പോൾ ആയുർവേദം ആവാം. കാരണം അലോപ്പതിനേക്കാളും നല്ലത് ആയുർവേദമാ. ഇത്തിരി വൈകുമെങ്കിലും നന്നായിട്ട് ശരീരത്തിന് മാറ്റങ്ങളുണ്ടാവും, അസുഖങ്ങൾ മാറും. ദാ അതുകൊണ്ടാ ഇത് ഇത്തിരി കഴിച്ചാലും കുടിക്കാൻ പറയുന്നേ എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി അവിടെ വന്ന് നിൽക്കുക. അപ്പോൾ ആ, എന്താ ദേവയാനി, എന്താ ഇവിടെ ഒന്ന് ഞങ്ങളെ നോക്കി നിൽക്കുന്നേ? അത് പിന്നെ അച്ഛാ, ഓണത്തിനും വിഷുവിനും നമ്മുടെ ജ്വല്ലറിയിലെ ബിസിനസ് കൂടിയത് നയന കളക്ഷൻസ് മൂലമല്ലേ? ആ അതെ, അത് ശരിയാണല്ലോ. ആ പിന്നെ നയന കളക്ഷൻസിലെ മിടുക്കിയായ ആ ഡിസൈനറെ പറഞ്ഞു വിട്ടാ നല്ലൊരു ഡിസൈനറെ കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ അച്ഛാ? ഏയ്, നാട്ടിലെ ഡിസൈനർക്ക് കുറവൊന്നുമില്ല. പിന്നെ നയനെ പോലൊരു പെൺകുട്ടിയെ കിട്ടില്ല, അത് ഉറപ്പാ. ആ, അങ്ങനെയുള്ളപ്പോ ആദർശ് ഈ വാശി കാണിക്കുന്നത് ശരിയാണോ അച്ഛാ? ആദർശ് ഭയങ്കര വാശിയില്ല. നയനയെ അവന് വേണ്ട എന്നും നയനയുമായിട്ടുള്ള ഡിവോഴ്സ് നടക്കുമെന്നൊക്കെയാ അവൻ പറയുന്നത്. ഇത് ഇങ്ങനെ ചെയ്താ നമ്മുടെ ജ്വല്ലറിക്ക് ബിസിനസ് നഷ്ടങ്ങൾ ഉണ്ടാവില്ല അച്ഛാ. അത് കേട്ടത് ദേവയാനി എന്ത് ചെയ്യാനാ, അവനോട് പറഞ്ഞാലൊന്നും അവനനുസരിക്കില്ല.
അങ്ങനെയുള്ളപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാനും അതൊക്കെ പറഞ്ഞു നോക്കി, പക്ഷെ അവൻ കടുത്ത തീരുമാനത്തിലാ. അതുകൊണ്ട് ഞങ്ങളിനി അവൻ്റെ കാര്യത്തിൽ ഇടപെടാൻ പോകുന്നില്ല. പിന്നെ അതെ, നീ വേണമെങ്കിൽ പറഞ്ഞു നോക്ക്. ഞാനൊന്നും പറയാൻ പോകുന്നില്ല. അല്ലെങ്കിൽ തന്നെ അവളിവിടെ നിൽക്കണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല. അപ്പൊ പിന്നെ വിട്ടേര് ദേവയാനി, എന്തിനാ വെറുതെ അവളുടെ പിന്നാലെ നടക്കുന്നേ? ആദർശ് അവൻ അവളെ ഉപേക്ഷിച്ച അത്രയും നല്ലതല്ലേ. എന്നാലും നമ്മുടെ ജ്വല്ലറിക്കും ബിസിനസ്സിലൊക്കെ നഷ്ടം ഉണ്ടാവില്ലേ അച്ഛാ? ആണ്, ആയിക്കോട്ടെ. പക്ഷെ ആദർശിന് വേണ്ടെങ്കിൽ പിന്നെ നമ്മൾ അവനെ നിർബന്ധിച്ചിട്ട് കാര്യമില്ലല്ലോ ദേവയാനി. മക്കളുടെ ജീവിതമല്ലേ, വാശി പിടിപ്പിച്ചും കൂടെ നിർത്തിയും വേണ്ടെന്ന് പറയുന്നതിന് അവനെ നിർബന്ധിച്ച് ഏൽപ്പിച്ചും തീറ്റിച്ചും ഒക്കെ നമുക്ക് ശീലമില്ല. അതുകൊണ്ടാ പറയുന്നത് അത് വേണ്ടാന്ന്. നയനയോട് ആദർശിന് താല്പര്യമില്ലെങ്കിൽ അവളെ അങ്ങ് വിട്ടേരെ, അവള് പൊയ്ക്കോട്ടെ അവളുടെ വീട്ടില് എന്നൊക്കെ പറയാ. ആച്ചാ, അവസാനം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വലിയൊരു നഷ്ടം സംഭവിച്ചു എന്നും പറഞ്ഞ് ആരും വിഷമിക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓ, ഇനി ഇപ്പൊ വിഷമിച്ചിട്ട് എന്താ ദേവയാനി കാര്യം? ആദർശ് പറയുന്നത് പോലെ കേൾക്കുന്നതല്ലേ നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ ചിരിച്ചും ഇതൊക്കെ സംസാരിക്കുക. ഈ സമയം ദേവയാനി ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുക. അപ്പൊ ഇതെല്ലാം ജലജ ഒളിഞ്ഞു നിന്ന് കേൾക്കുക. ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞു ജലജ, അച്ഛാ ആദർശിനും നയനയ്ക്കും എന്താ പ്രശ്നം? ഓ, ഒന്നും പറയണ്ട ദേവയാനി, നല്ല രീതിയിൽ സ്നേഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നവരാ. ഇപ്പോൾ ആണെങ്കിൽ നേർക്ക് നേരെ യുദ്ധവും അവർ തമ്മിൽ ഡിവോഴ്സ് വരെ ആകാനുള്ള കാരണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അധികം വൈകാതെ തന്നെ ഡിവോഴ്സ് ഉണ്ടാകുമെന്നാ ആദർശ് പറഞ്ഞത്. അതെന്താ കാര്യം? എന്താണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങളിപ്പോ ഇനി അതിലൊന്നും ഇടപെടാനും പോകുന്നില്ല. അല്ലെങ്കിൽ തന്നെ എന്തിനാ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ടിട്ട് അവസാനം അത് വേറെ പ്രശ്നമായിട്ട് മാറുന്നത്? അതെ, കൊച്ചുമക്കളായിരിക്കാം മക്കളായിരിക്കാം എന്ന് കരുതി അവരുടെ കാര്യത്തിൽ ഇടപെടുന്നതിലൊക്കെ ഒരു പരിധിയുണ്ട് ജലജെ. ആ, ഇനി നീയാണോ ആദർശിന്റെ മനസ്സിൽ വല്ല എരിവിരി കുത്തി കയറ്റിയത്? ഏയ്, ഞാനങ്ങനെയും ചെയ്തിട്ടില്ല അച്ഛാ. എന്താ പ്രശ്നമെന്നറിയാനാ ഞാൻ വന്നത്. ആ, എനിക്കങ്ങനെ ചെയ്യാൻ പറ്റുമോ അച്ഛാ? അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തെങ്കിലും ചെയ്താ അത് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണോ ആദർശ്? ആ, നീ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ നമ്മൾ നിർബന്ധിക്കുന്ന എന്തിനാ ജലജെ എന്നും പറയാ. ഇത് കേട്ടതും ജലജ ഇങ്ങനെ ചിരിക്കുക. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും മുഖത്തോട് മുഖം നോക്കിയിട്ട് ജലജയെ നോക്കി ചിരിക്കുക. ഈ സമയം ജലജ എന്നാ ശരിയച്ചാ എന്നും പറഞ്ഞ് നേരെ അങ്ങ് പോവുക. പോയത് അനാമികയുടെയും ജാനകിയുടെ അടുത്തേക്കാ. നമ്മൾ കേട്ടത് സത്യ ജാനകി, ആദർശും നയനയും ഡിവോഴ്സ് ആകാൻ പോവാന്ന്. അത് കേട്ടതും സത്യമാണോ അപ്പച്ചി, സത്യമാണോ ഈ പറയുന്നേ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക ചോദിക്കുക. സത്യ മോളെ, അവർ തമ്മിൽ ബന്ധം പിരിയാൻ പോവാന്നാ കേട്ടത്. ഇതേ സീരിയസ് ആയിട്ടുള്ള കാര്യാ. അതുകൊണ്ടാണല്ലോ എല്ലാവരും പരക്കം മഞ്ഞടക്കുന്നത്. അച്ഛനും അമ്മയ്ക്കും പോലും ഒന്നും പറയാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ടെൻഷനില്ല അവരും. പിന്നെ അവര് എന്ത് പറഞ്ഞാലും ആദർശ് കേൾക്കില്ലാത്തതുകൊണ്ട് അതുകൊണ്ട് അച്ഛനും അമ്മയും മിണ്ടാതിരിക്കുന്നതാ. പക്ഷേ എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്നാലും അവൾക്ക് ഇത്തിരി അഹങ്കാരം ഉണ്ടായിരുന്നു അപ്പച്ചി. ആ, അവളെ ആദർശമായിട്ട് സ്നേഹിക്കുന്നതിൻ്റെ അഹങ്കാരം, ആ അഹങ്കാരം മുഴുവൻ അവസാനിച്ചു. അവളെ ഭയങ്കര അഹങ്കാരിയാ, ഭയങ്കര അഹങ്കാരി. ഹാ, ദേ ജലജെ, ഇപ്പോഴാണെങ്കിൽ അഭിയും ഇടയ്ക്കിടയ്ക്ക് നവ്യയെ കാണാനായിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. നീ അഭിയെ താക്കീത് ചെയ്യണം, ഇനി അങ്ങോട്ട് പോകരുതെന്നും പറഞ്ഞ്. നയനയും ആദർശും തമ്മിൽ ഡിവോഴ്സായ പിന്നെ ഒരിക്കലും ഇങ്ങോട്ട് വരരുതെന്ന് നീ നവ്യയോട് പറയണം. അഭിയോടും ഡിവോഴ്സ് ആകാനായിട്ട് പറയണം, കേട്ടല്ലോ? അത് കേട്ടതും ഓ, എൻ്റെ വാക്കൊന്നും ഇപ്പം അവൻ കേൾക്കുന്നില്ല ജാനകി. ഞാൻ എന്ത് പറഞ്ഞാലും അവനത് മൈൻഡില്ല. നവ്യയെ സ്നേഹിച്ച് അവൻ അവളെ കൂടെ നിർത്തി നടക്കുക. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഹോ, എന്നാലും എനിക്ക് സന്തോഷായി. എന്തൊക്കെ സംഭവിച്ചാലും ആ നയന ഈ വീട്ടിൽ നിന്ന് പോയാ അത്രയ്ക്ക് സമാധാനവും. കാരണം ഞാനും ഒരുപാട് വേദനിച്ചിട്ടുണ്ട് അവളുമാര് കാരണം. അതുകൊണ്ട് അവളുമാര് പോയി കഴിഞ്ഞാൽ എനിക്ക് സന്തോഷത്തിന്റെ ദിവസങ്ങളാ. എന്തായാലും എനിക്ക് സന്തോഷമായി അമ്മേ. അതെ മോളെ, മോളെ വിഷമിപ്പിച്ചവർക്കൊക്കെ തിരിച്ചടി കിട്ടാൻ പോവുക. ഇനി എന്തായാലും മോള് സന്തോഷിക്ക് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി അനാമികയെ ആശ്വസിപ്പിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയാണ്. നയന ഇരുന്ന് ഭയങ്കര കരച്ചില. ഈശ്വര, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നെ ആദർശേട്ടൻ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നേ? ആദർശേട്ടൻ എന്നോട് മിണ്ടാതിരുന്നാ എനിക്കത് സഹിക്കാൻ പറ്റില്ല. ഞാനിത് ആരോട് പറയും, എന്ത് പറയും എന്നൊക്കെ ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ ഇരുന്ന് കരയുക. അപ്പോഴേക്കും ആദർശ് അങ്ങ് കയറി വരിക. ആദർശ് വന്നതും നീ എന്തിനാ കരയുന്നേ എന്നും ആദർശ് ചോദിക്കുക. ഏയ്, ഞാൻ കരഞ്ഞില്ല. പിന്നെ എന്താ, എൻ്റെ കണ്ണ് പൊട്ടയാണോ? അല്ലെങ്കിൽ എനിക്ക് കണ്ണിന് കാഴ്ചക്കുറവില്ലേ, കാഴ്ചക്കുറവുണ്ടോ എന്നും ആദർശ് ചോദിക്കുക. അത് കേട്ടതും ഞാൻ കരഞ്ഞതെന്നുള്ളത് ശരിയാ, എൻ്റെ നന്ദു പോയത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് കരഞ്ഞതാ. അത് കേട്ടതും ഓ, നന്ദു പോയത് സഹിക്കാൻ പറ്റാത്തതിന് നീ വീട്ടിൽ കുറെ കരഞ്ഞ് തീർത്താണല്ലോ, പിന്നെ എന്തിനാ ഇപ്പൊ ഇവിടെ ഇരുന്ന് കരയുന്നേ? ദേ നയനെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നിന്നോട് ഞാൻ പറഞ്ഞു, എനിക്ക് നിന്നെ ഇപ്പൊ കാണുന്നത് പോലും വെറുപ്പാന്ന്. അത് മാത്രമല്ല, നീ കല്യാണം കഴിഞ്ഞിട്ട് എപ്പോ ഈ മുറിയിൽ വരുമ്പോ എങ്ങനെയായിരുന്നോ അങ്ങനെ തന്നെയാ എനിക്കിപ്പോഴും തോന്നുന്നത്. ഇതിനു വേണ്ടും ഞാൻ എന്ത് തെറ്റാ ആദർശേട്ടാ നിങ്ങളോട് ചെയ്തത്? എൻ്റെ മനസ്സിലൊരു വലിയ രഹസ്യം നിങ്ങളോട് തുറന്നു പറയാനാ ഞാൻ വന്നത്. അങ്ങനെയുള്ളപ്പോ നിങ്ങൾക്കത് കേൾക്കാൻ പോലും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാനത് പറയാൻ വന്നപ്പോഴൊക്കെ നിങ്ങൾ എന്നെ ആട്ടി പായിക്കുമല്ലേ? എനിക്ക് നിന്റെ മനസ്സിലെ ഒരു രഹസ്യവും കേൾക്കണ്ട. അങ്ങനെയുള്ളപ്പോ നീ എന്നോട് പറയുകയും വേണ്ട. അത് മാത്രമല്ല, നിന്നെ ഇവിടെ കാണുന്നത് പോലും എനിക്ക് അറപ്പും വെറുപ്പുവാ. എന്നെ അത്രയ്ക്ക് ചതിച്ചവളാ നീ. ഞാൻ എന്ത് ചെയ്തു എന്ന് ആദർശേട്ടൻ പറയുന്നേ? ദേ, ഞാൻ മനസ്സാ വാച അറിഞ്ഞിട്ട് പോലുമില്ല. എന്നിട്ട് ആദർശേട്ടൻ ഞാൻ എന്തോ മറച്ചു വെച്ചു, എന്തോ ചതി ചെയ്തു എന്നൊക്കെ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാലല്ലേ എനിക്കതിനെക്കുറിച്ചുള്ള കാരണം പറയാൻ പറ്റൂ. ഇതെന്താന്ന് പറയാതെ ആദർശേട്ടൻ എങ്ങനെ എന്നെ വെറുത്തൊതുക്കിയ? അതൊന്നും എന്താണെന്ന് പറയാൻ എനിക്ക് പറ്റില്ല. പിന്നെ ഞാനത് നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യവുമില്ല. എത്രയും പെട്ടെന്ന് ഈ മുറിയിൽ നിന്ന് പോകാൻ പറ്റുമെങ്കിൽ ഒന്ന് പോയിത്താ, എനിക്ക് അത്രയ്ക്ക് വെറുപ്പാ. പണ്ടൊക്കെ ആദർശേട്ടൻ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ബാഗും തൂക്കി പോയാനായിരുന്നു. എന്നാൽ ഇപ്പം എനിക്കതിന് കഴിയുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? നിങ്ങളെ ഞാൻ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് ആദർശേട്ടാ, അതുകൊണ്ടാ എന്നും നയന പറയാ. അത് കേട്ടതും ആദർശ നയനെ നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.